തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസ് 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചൊരു മനോഹരമായ തുടക്കം കുറിച്ചു. Kozhikode എന്താണ് അവസ്ഥ? Kozhikode കോർപ്പറേഷനിൽ UDF mayor സ്ഥാനാർത്ഥിയെ ചൊല്ലി പക്ഷേ തർക്കം. KPCC general secretary PM നിയാസിനായി KC Venugopal രംഗത്ത്. ആദം മുൽസി ഉയർത്തിക്കാണിച്ച് രമേശ് ചെന്നിത്തല. VM Vinu, Joy Mathew തുടങ്ങിയ താരമുഖങ്ങളെ തേടി DCC നേതൃത്വം. കോർപ്പറേഷൻ ചുമതലയുള്ള രമേശ് ചെന്നിത്തല Kozhikode എത്തും. UDF seat ധാരണ ചർച്ച ഇന്ന് നടക്കും. ലീഗും CMPയും ആവശ്യപ്പെട്ട സീറ്റുകളിലും തർക്കമുണ്ട്. എരഞ്ഞിപ്പാലം ലീഗും ചാലപ്പുറം CMPയും ആവശ്യപ്പെട്ടിരിക്കുന്നു. VS Ranjith ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, very good morning. തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലെ കാര്യങ്ങൾ പോലെ അത്ര വെടിപ്പല്ലേ Kozhikode? എന്താണ് UDF ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇരുന്നതാണ്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ Kozhikode ഇന്റെ ചുമതല നൽകിയതാണ്. എന്താണ് Kozhikode നിന്നും പുറത്തു വരുന്ന വിവരം?
ഡോക്ടർ അരുൺകുമാർ, ഇത്തവണ UDF Kozhikode കോർപ്പറേഷനിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. മാത്രവുമല്ല അട്ടിമറിയും പ്രതീക്ഷിക്കുന്നുണ്ട്. LDFനെ സംബന്ധിച്ച് അവരുടെ വലിയ ശക്തി കേന്ദ്രമാണ് ഈ Kozhikode കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഏകദേശം 50ഓളം വാർഡുകൾ അവരുടെ കൈവശമാണ്. പക്ഷേ UDFന്റെ വലിയ പ്രതീക്ഷ തുടക്കത്തിൽ വെച്ച് പുലർത്തുമ്പോഴും അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോഴും ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലും ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലും ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലിപ്പോലും തർക്കമുണ്ട്. PM നിയാസിന്റെ പേരാണ് ഒരു വിഭാഗം KC വേണുഗോപാലിന്റെ പക്ഷം ഉയർത്തിക്കാണിക്കുന്നത്. അദ്ദേഹം കല്ലായി വാർഡിൽ മത്സരിക്കാനൊക്കെയുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അതേസമയം തന്നെ രമേശ് ചെന്നിത്തലയ്ക്കാണ് Kozhikode കോർപ്പറേഷന്റെ ചുമതല. രമേശ് ചെന്നിത്തല ആദം മുൽസിയുടെ പേരാണ് ഉയർത്തിക്കാണിക്കുന്നത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ നേതാവാണ്. ആദം മുൽസിയെ KPCC secretary ആക്കണമെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ആവശ്യമുണ്ട്. ഇവിടെ അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുന്നു. എന്നാൽ അതേസമയം തന്നെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടെ മേയർ സ്ഥാനാർത്ഥിയായി വരിക എന്നാണ് DCC നേതൃത്വം പറയുന്നത്. സംവിധായകനായിട്ടുള്ള VM Vinu, cinema നടൻ ജോയ് മാത്യു തുടങ്ങി താരമുഖങ്ങളെ തേടുകയാണ് DCC നേതൃത്വം. അങ്ങനെ എല്ലാം കൊണ്ടും ഈ അവസാന നിമിഷത്തിലും ആരായിരിക്കും UDFന്റെ മേയർ സ്ഥാനാർത്ഥി, ഈ മണ്ഡലം ഈ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാൻ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമോ എന്നുള്ളതൊക്കെയാണ് DCC നേതൃത്വം കണക്കാക്കുന്നത്. ഈ തർക്കത്തിനിടയിൽ ഇന്നിപ്പോൾ UDFിലെ സീറ്റ് ധാരണയാണ്. അതിൽ പ്രധാനമായിട്ടും രണ്ട് ചർച്ചകൾ. ലീഗ് 2 സീറ്റുകൾ അധികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ 24 വാർഡുകളിലാണ് ലീഗ് മത്സരിച്ചെങ്കിൽ ഇത്തവണ 2 സീറ്റുകൾ കൂടുതൽ ചോദിക്കുന്നു. അത് രണ്ടും കോൺഗ്രസിന്റെ സീറ്റുകളാണ്. ഒന്ന് എരഞ്ഞിപ്പാലം സീറ്റും മറ്റൊന്ന് കോവൂര്, ഉമ്മളത്തൂർ സീറ്റുകളൊക്കെയാണ്. ഇതിൽ എരഞ്ഞിപ്പാലം സീറ്റ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ ആ സീറ്റ് തിരിച്ചു പിടിക്കാനൊക്കെയുള്ള ആഗ്രഹം കോൺഗ്രസിനുണ്ട്. അവിടെ DCCയുടെ ജനറൽ സെക്രട്ടറി ഷാജർ അറാഫത്തിനെ പോലുള്ള ആളുകൾ അവിടെ കുപ്പായമിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആ സീറ്റ് കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ ചാലപ്പുറം, അത് CMPക്ക് വിട്ടുകൊടുക്കുന്നതിൽ വലിയ തർക്കമുണ്ട്. ഇന്നലെ നമ്മൾ ആ ചാലപ്പുറം വാർഡിൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ഉയർത്തിയ ഫ്ലക്സ് ബോർഡുകളൊക്കെ കണ്ടതാണ്. KPCCയിലെ കുലംകുത്തികൾ എന്നൊക്കെ പറഞ്ഞുള്ള ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാം കൊണ്ടും കോൺഗ്രസിനകത്ത് ഈ ഒരു മേയർ സ്ഥാനാർത്ഥി മുതൽ സീറ്റ് ധാരണയിൽ വരെ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. ആ തർക്കങ്ങൾ ഇന്ന് പരിഹരിക്കുമോ, രമേശ് ചെന്നിത്തല ഈ തർക്ക പരിഹാരത്തിന് വേണ്ടി എത്തുമോ എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം കാത്തിരിക്കുന്നത്.
Thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. PM നിയാസിനായിട്ട് KC Venugopal, എന്നാൽ ആദം മുൽസിക്ക് വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയ്ക്കാണല്ലോ kozhikode കോർപ്പറേഷന്റെ ചുമതല നൽകിയിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തെ പോലെ അത്ര വെടിപ്പല്ല കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വരുന്ന വിവരം. തർക്കങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമല്ലേ. വിവിധ ഗ്രൂപ്പുകളിൽ വിവിധ നേതാക്കൾക്കൊക്കെ താല്പര്യമുള്ള നേതാക്കളുണ്ടാവും. ഒരു സമവായത്തിലെത്തി എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കട്ടെ.